നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. BJPയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടെ പലയിടങ്ങളിലും നേതാക്കന്മാർക്കിടയിൽ അതൃപ്തി പൊട്ടിപ്പുറപ്പെടുന്ന കാഴ്ച നാം കണ്ടതാണ്. തങ്ങളെല്ലാം ഒറ്റക്കെട്ടാണെന്ന് പറഞ്ഞ BJP നേതൃത്വത്തിന്റെ യഥാർത്ഥ മുഖമാണ് ഇത്തവണത്തെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിലൂടെ മറനീക്കി പുറത്തു വന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പൊട്ടിത്തെറി ഉടലെടുത്തത് പത്തനംതിട്ടയിലായിരുന്നു. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുന്നതിന് മുൻപേ തന്നെ PC George ആകും സ്ഥാനാർത്ഥി എന്നായിരുന്നു ഏറെക്കുറെ എല്ലാവരും ഉറച്ചു വിശ്വസിച്ചിരുന്നത്. എന്നാൽ ആ വിശ്വാസത്തെയൊക്കെ പിന്തള്ളിയായിരുന്നു അനിൽ ആന്റണിയുടെ രംഗപ്രവേശം. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയാണ് സ്ഥാനാർത്ഥി എന്ന് പുറത്തു വന്നതോടെ കടുത്ത അതൃപ്തിയിലേക്കായിരുന്നു കാര്യങ്ങൾ പിന്നീട് കടന്നത്. PC George അത് പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം അതല്ല, പത്തനംതിട്ടയിലെ തോൽവിക്ക് പിന്നിൽ PC George ആണോ എന്നതാണ്. പാല് കൊടുത്ത കൈക്ക് തന്നെ PC George കൊത്തി എന്ന് പറയും പോലെയാണ് BJPയുടെ ഇപ്പോഴത്തെ അവസ്ഥ. കരുനീക്കങ്ങളൊക്കെ പാളി എന്ന് തന്നെ വേണം പറയാൻ. എന്തൊക്കെ പറഞ്ഞാലും സാക്ഷാൽ നരേന്ദ്രമോദിയെ തന്നെ ഇറക്കിയിട്ടും തോൽവിയാണ് അനിൽ ആന്റണിക്ക് രുചിക്കേണ്ടി വന്നതും. ഇപ്പോഴിതാ ആ തോൽവിയിൽ BJPയെ ഒന്നടങ്കം വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് PC. പത്തനംതിട്ടയിൽ NDAയുടെ സ്ഥാനാർത്ഥി നിർണയം പാളിയെന്നാണ് PC George തുറന്നടിച്ചിരിക്കുന്നത്. മലയാളം പോലും അറിയാത്ത അനിലിന് ജനങ്ങളുമായി ബന്ധമില്ലാത്തതാണ് പരാജയ കാരണമെന്നും PC വാദിച്ചു. നേരത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇതേ അതൃപ്തി PC പ്രകടിപ്പിച്ചിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. PC George BJP വിടുന്നു എന്ന റിപ്പോർട്ടുകളും അന്ന് വന്നിരുന്നു. എന്നാൽ അതൊക്കെ പിന്നീട് അദ്ദേഹം തള്ളുകയായിരുന്നു. പക്ഷേ PCയെ പിണക്കിയതാണ് പത്തനംതിട്ടയിലെ തോൽവിക്ക് കാരണമെന്നും ഒരു ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതിനിടെയാണ് ഇപ്പോൾ പാർട്ടിയുടെ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ പാളിച്ച തുറന്നുകാട്ടി PC തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതോടെ BJP കൂടുതൽ പ്രതിരോധത്തിലായി എന്ന് തന്നെ വേണം പറയാൻ.